Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ എൻസ്റ്റൈൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ലൊരു സ്കാലപ്പ് വെച്ച നെക്കുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. പിങ്കുണ്ട്, ആഷുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മൂന്ന് കളറിലുണ്ട്. ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഡാർക്ക് ബ്ലൂ, അതിലിങ്ങനെ നല്ല ലൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ കോട്ടൺ ആണ് മെറ്റീരിയൽ. സിക്സ് ഫോർട്ടി റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഒത്തിരി കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എളുപ്പം എളുപ്പം കാണിച്ചു വിടാമേ. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടിയാണ്. ഇത് ബ്ലാക്ക്, ബ്ലാക്കും റെഡും ആഷും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ നെക്ക് നോക്കിയാൽ നല്ല അടിപൊളി ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. വി നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ വന്നിട്ട് അതിനകത്ത് ലേസൊക്കെ വെച്ച് പാറ്റേൺ ആണ്, പ്ലേറ്റഡ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇതും കോട്ടൺ തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത്, ആദ്യത്തെ കളർ ആഷാണ്. രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത് ചോക്ലേറ്റിൻ്റെ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഡാർക്ക് മെറൂൺ അല്ല, എന്നാൽ മെറൂണാണ്. അതിനിവിടെ ഇങ്ങനെ പീസ് വെച്ചിട്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. സിക്സ് നയൻറ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ അതിനകത്ത് വൈറ്റ് കളറിലൊക്കെ ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. അതിന് ഇവിടെ ഇങ്ങനെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ആ സെയിം കളറിൽ തന്നെ. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡാണ്. റെഡിലും റെഡ് കളറിൽ തന്നെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ആ അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്ന ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. അതിൻ്റെ വൈൻ കളറിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇതെല്ലാം റെയർ കളേഴ്സാണ്. ഒരു ഗ്രീൻ ആയിട്ടുള്ളൊരു colour. Six sixty five rate വന്നിരിക്കുന്നു. അതിൻ്റെ ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു പീച്ച് കളറാണ്. നല്ല കളേഴ്സ് എല്ലാം സിക്സ് സിക്സ്റ്റി ഫൈവ് തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത റയോണിലാണ് വന്നിരിക്കുന്നത്. ഇത് മസ്റ്റർഡ് യെല്ലോയും യെല്ലോയും കൂടെ ഒരു മിക്സ് ആയിട്ട് കളറ്, ഗ്രീനൊക്കെ ഒരു മിക്സ് ആയിട്ട് കളറാണ്. ഒരു റെയർ കളറാണ്. കട്ട് വർക്കിന് വന്നിട്ടുണ്ട്. സിക്സ് തേർട്ടി ഫൈവ് ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് peach. Six thirty five rate. ഇതെല്ലാം റയോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്ലെയിൻ കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല റെയർ കളറാണ്. ഇത് മൂന്ന് റെയർ കളേഴ്സാണ്. സിക്സ് തേർട്ടി ഫൈവ് ആണ് എല്ലാത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എൻ്റെ കൈ കൈ നോക്കിക്കേ, സ്ലീവ് സ്ലീവ് ഓൾറെഡി പഫുള്ള സ്ലീവാണ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ നോക്കിയ വൈൻ കളറ്. ഇതിൻ്റെ റേറ്റ് സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്.
അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ല ഗ്രീനാണ് കളറ്. ഇതെല്ലാം റെയർ കളേഴ്സാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ സിക്സ് സിക്സ്, ഇതിൻ്റെ സിക്സ് സിക്സ്റ്റിയാണ് റേറ്റ്. ഇട്ട വ്യൂ വരുന്ന ഇങ്ങനെ. അടുത്തൊരു മോഡൽ നോക്കിക്കേ. ഇത് നല്ല ഫ്ലോറൽ ഡിസൈൻ, സോഫ്റ്റ് ഒരു കോട്ടനാണ്. അതിനിങ്ങനെ ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് കോഫി കളറാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് നല്ല green, dark green colour, six ninety. ഇവിടെ എംബ്രോയ്ഡറി പിങ്ക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ മൂന്ന് കളറാണ്. ഡാർക്ക് ബ്ലൂ സിക്സ് നയൻറ്റി തന്നെ റേറ്റ്. എംബ്രോയ്ഡറി പീച്ച് കളർ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. പിന്നെ ഈ മോഡൽ എല്ലാവർക്കും അറിയാവുന്ന മോഡലല്ലേ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഈ കളറാണ്, ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറ്. അതിനകത്ത് മഞ്ഞ കളറിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി. അടുത്ത് നോക്കിയ ഒരു സ്ക്വയർ നെക്ക്. സ്ക്വയർ നെക്കിൽ ഇവിടെ ഒരു പ്ലെയിൻ കളറിൽ നല്ല എംബ്രോയ്ഡറി. സിക്സ് എയ്റ്റി ആ റേറ്റ് വന്നിരിക്കുന്നത്. ലേസുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ചാണകപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. ലേസുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇത് നല്ല കോട്ടൺ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ നോക്കിയേ, നല്ലൊരു wine colour. Six eighty rate വരുന്നു. വൈൻ കളറാണ്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് നോക്കിയേ, നല്ലൊരു റയോണാണ്. ഫൈവ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു മിക്സ് ആൻഡ് മാച്ച് ഒരു മോഡലാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. സോഫ്റ്റ് റയോണാണ്. അതിൻ്റെ ദേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. Five ninety rate. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു പീച്ച് കളറ്, ഫൈവ് നയൻറ്റി. അതിൻ്റെ ഇങ്ങനെ വരും. അടുത്തൊരു ആലിയക്കെട്ട് മോഡലാണ്. ഇത് സോഫ്റ്റ് റയോണാണ്. സിക്സ് ഫോർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. വി നെക്ക് ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറ്. എല്ലാം നല്ല നല്ല അടിപൊളി കളേഴ്സാണ്. Six forty rate. നല്ല കുർത്തിയൊക്കെ ഇടുന്ന പോലെ ഇരിക്കും. അടുത്തതും റയോണിലാണ് വന്നിരിക്കുന്നത്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്രോഷിയുടെ ലേസൊക്കെ ആയിട്ട് ലൈറ്റ് ബ്ലൂ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വയലറ്റ് കളറാണ്. Five ninety rate. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത പീച്ച് കളർ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. എളുപ്പം കാണിച്ചു പോവാണേ. ഫൈവ് നയൻറ്റി. ഒത്തിരിയുണ്ട് കളക്ഷൻ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഗ്രീന്, നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ്റ്റി ഫൈവ്. ഓപ്പണിംഗ് ഇല്ല. വീനെക്ക് ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ. അടുത്തൊരു mustard yellow, six sixty five ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഫോർ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. Size large. ഇതും ജയ്പൂർ കോട്ടൺ തന്നെയാണ്. സിമ്പിളായിട്ട് ഫോർ എയ്റ്റി ഫൈവ്. അങ്ങനെ മൂന്ന് പീസാണ് ജയ്പൂർ കോട്ടൺ വന്നിരിക്കുന്നത്, ഫോർ എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോ കളറ് അതിങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്തും എംബ്രോയ്ഡറി ഉണ്ട് ഇതുപോലെ.
Rate seven twenty. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. സിക്സ് ഫൈവ് ഫൈവ് ആണ് റേറ്റ്. ഇതിൻ്റെ മെറ്റീരിയൽ റയോൺ ആണ്. നല്ലൊരു നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ട് വി നെക്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ആ നെറ്റ് തന്നെയാണ് അതിൻ്റെ സ്ലീവും വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ മസ്റ്റർഡ് അല്ലോ, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Six sixty five square neck. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഉള്ളൊരു നെക്കൊക്കെയാണ്. സിക്സ് സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ്. അതിൻ്റെ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ലുക്കുള്ളൊരു നെറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നോക്കിയാൽ നെക്ക് നല്ല അടിപൊളി നെക്കാണ് വന്നിരിക്കുന്നത്. Brown colour, six eighty rate. നല്ല ലേസ് ഉണ്ട്, അതുപോലെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തത് നല്ല റയോണിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ടെൻ ആണ് റേറ്റ്. നല്ല ഗ്രീനിൽ നല്ല ഇതൊക്കെ വെച്ച് ലേസൊക്കെ വെച്ചത് റയോൺ, സോഫ്റ്റ് റയോൺ. ഇതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. ഇതിൻ്റെ താഴെഭാഗത്തും ഉണ്ട് അതിൻ്റെ ഈ സെയിം തന്നെ എംബ്രോയ്ഡറിയെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. നല്ല ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Six sixty five rate. അടുത്തൊരു ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ്. നല്ലൊരു എംബ്രോയ്ഡറിയും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നമ്മുടെ ജാക്കറ്റ് കുർത്തിയാണ്. അതിൻ്റെ ഒരു പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ആഷ് കളറാണ്. Six ninety. അടുത്ത നല്ല എംബ്രോയ്ഡറി വർക്കുള്ളതാണ്. സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല. നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്. അടുത്ത നല്ല മെറൂൺ റെഡ്, അതിൻ്റെ അതേ ബ്ലാക്ക് കളറിലെ എംബ്രോയ്ഡറി. ഇതിൻ്റെ റേറ്റ് സിക്സ് എയ്റ്റി. ഇത് പീകോക്ക് ബ്ലൂ, റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്തൊരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. Rayon material six thirty. അടുത്ത കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലാണ്. Six ninety nine. അതിൻ്റെ ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ നമ്മൾ കണ്ടില്ലേ, അത് തന്നെ ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല മെറൂൺ റെഡാണ്. അതിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു purple colour, six seventy five rate. ഇത് ഫുൾ എംബ്രോയ്ഡറി ഉള്ള വർക്ക് അതാണ്. എൻ്റെ പടം കാണിച്ചു തരാം. സ്ക്വയർ നെക്കാണ്. എന്നിട്ട് നെക്കിൻ്റെ അവിടെ എല്ലാം എംബ്രോയ്ഡറി ഉണ്ട്, ഫുൾ ബോഡിയുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മോഡലാണ്. സിക്സ് തേർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്. ഇങ്ങനെ അതിൻ്റെ മോഡൽ വരുന്നത്. ഫ്ലീറ്റ്സ് ഉണ്ട്, ഇവിടെ പക്കയും.
ഇത് ഫുൾ ഓപ്പൺ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്, കോട്ടനാണ്. അടുത്ത ബ്ലാക്കിലാണ്, ഇങ്ങനെ ഒരു പെയിൻറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.